പാലിനൊപ്പം കഴിച്ചാൽ ദഹനക്കേടുണ്ടാക്കുന്ന പഴം? ആപ്പിൾ, ബ്ലൂബെറി, ഓറഞ്ച്, ചെറി. ഉത്തരം ഓറഞ്ച്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഏലം, ഗ്രാമ്പു, ഇഞ്ചി, കറുവപ്പട്ട. ഉത്തരം ഏലം. ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ രുചി പോകുന്ന ഭക്ഷണം? വെണ്ടയ്ക്ക, വഴുതന, തക്കാളി, ക്യാരറ്റ്. ഉത്തരം തക്കാളി. 90% കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ കഴിവുള്ള പഴം? മാതളം, ഓറഞ്ച്, മുന്തിരി, മാങ്ങ. ഉത്തരം മാതളം. വയറിലെ പുണ്ണിന് ഏറ്റവും ഫലപ്രദമായ മുട്ട? കോഴി, താറാമുട്ട, കരിങ്കോഴി, കാട. ഉത്തരം കാട. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? പാൽ, കാപ്പി, കട്ടൻ ചായ, ഇഞ്ചിച്ചായ. ഉത്തരം ഇഞ്ചിച്ചായ. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച പഴം? ആപ്പിൾ, പപ്പായ, ചെറി, ചെറുപഴം. ഉത്തരം ചെറി. അൾസറിൻ്റെ അന്തകൻ എന്നറിയപ്പെടുന്നത്? കൈപ്പക്ക, മണിത്തക്കാളി, വഴുതന, ക്യാരറ്റ്. ഉത്തരം മണിത്തക്കാളി. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളാണ് ഉള്ളത്? 1500, 500, 1000, 300. ഉത്തരം 1500. തത്തയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം? പഴങ്ങൾ, തക്കാളി, ഇലകൾ, പച്ചമുളക്. ഉത്തരം പച്ചമുളക്. ബീഫിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ചോറ്, പൊറോട്ട, പാൽ, തൈര്. ഉത്തരം പാൽ. പല്ലുവേദന കുറയ്ക്കുന്ന ഏറ്റവും നല്ല ഇല? മുരിങ്ങയില, പനിക്കൂർക്ക, തുളസിയില, പേരയില. ഉത്തരം പേരയില. കുരുമുളകിൻ്റെ എരിവ് മാറാൻ ഏറ്റവും ഫലപ്രദം? പാൽ, വെള്ളം, തൈര്, ജ്യൂസ്.
ഉത്തരം പാൽ. മനുഷ്യൻ്റെ രക്തത്തിനോട് കൂടുതൽ സാദൃശ്യമുള്ള മൃഗം? പശു, നായ, പന്നി, ആട്. ഉത്തരം പന്നി. ആഹാരം കഴുകിയതിനു ശേഷം മാത്രം ഭക്ഷിക്കുന്ന ജീവി? കുരങ്ങൻ, റക്കൂൺ, കരടി, ആന. ഉത്തരം റക്കൂൺ. ജനിച്ച കുഞ്ഞിനെ സൂര്യനെ കാണിക്കുന്ന പക്ഷി ഏത്? പരുന്ത്, കാക്ക, തത്ത, കൊക്ക്. ഉത്തരം പരുന്ത്. റംബൂട്ടാൻ എന്തിൻ്റെ കലവറയാണ്? Calcium, iron, vitamin, potassium. ഉത്തരം പൊട്ടാസ്യം. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്. ഉത്തരം ഹിന്ദി.